ഗാന്ധിജി ഇത് ശുദ്ധ കള്ളമാണെന്ന് അങ്ങ് മനസ്സിലായിക്കോണം. ഇന്ത്യയെ മൂന്നായി വിഭജിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കള്ളക്കഥയാണ്. വട്ടമേശ സംബന്ധം ഒപ്പിടണമെന്ന് പറഞ്ഞു. അംബേദ്കർ പറഞ്ഞപ്പോൾ ഗാന്ധിജി ഒപ്പിട്ടില്ല. സംസ്കൃതം അറിയാവുന്നവരെ വിളിച്ചിരുത്തി സായിപ്പ് കള്ള ഉപനിഷത്ത് ഉണ്ടാക്കി പബ്ലിഷ് ചെയ്തു. ഹിന്ദുമത ഗ്രന്ഥങ്ങളെടുത്ത് അതിനകത്ത് വേലത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. ആരായി ഷെഡ്യൂൾ ഉണ്ടാക്കിയത്? ഇന്ത്യക്കാരുടെ ഷെഡ്യൂളൊന്നുമില്ല, ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഷെഡ്യൂളാണ്. ബ്രാഹ്മണ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രനുണ്ട്, പിന്നെ പഞ്ചമനുണ്ട്, ഈ ലിസ്റ്റിൽ പെടാത്ത ഇത്രേ ഉള്ളൂ ഹിന്ദുക്കൾക്ക്. 7462 ജാതിയാക്കി. ഉത്തരേന്ത്യക്കാരും തെക്കേ ഇന്ത്യക്കാരും ഒരേ ജനവിഭാഗമല്ല. വടക്കേ ഇന്ത്യയെ സെപ്പറേറ്റ് ഇന്ത്യ ആയിട്ട് തിരിക്കണം. അതിനവനുണ്ടാക്കിയ കള്ള കഥയാണ് ഡിസ്കവർ ചെയ്ത് ഇൻഡസ് വാലി സിവിലൈസേഷൻ. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ സ്പ്ലിറ്റ് ചെയ്തത് 11 രാഷ്ട്രമായിട്ടാണ്. അപ്പോൾ 1957 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞോടുകൂടി 1961 അവർ അവരുടെ ഏഷ്യാറ്റിക് സൊസൈറ്റി ഉണ്ടാക്കി. എന്നിട്ട് ഹിന്ദുമത ഗ്രന്ഥങ്ങളെടുത്ത് അതിനകത്ത് വേലത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. അതിൽ ആദ്യം അവർ ഓപ്പറേറ്റ് ചെയ്തത് ഉപനിഷത്തുക്കളായിരുന്നു. ഇപ്പം ഇന്ത്യയിലെ ഹിന്ദുമതത്തിന് 1108 ഉപനിഷത്തേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ പബ്ലിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് 1338 ഉപനിഷത്ത് പബ്ലിഷ് ചെയ്തു. ബാക്കി 230 എണ്ണം ആർട്ടിഫിഷ്യലി മാനുഫാക്ചർ, സംസ്കൃതം അറിയാവുന്നവരെ വിളിച്ചിരുത്തി സായിപ്പ് ഉപനിഷത്ത് എഴുതി ഉണ്ടാക്കി, കള്ള ഉപനിഷത്ത് ഉണ്ടാക്കി പബ്ലിഷ് ചെയ്തു. മനുസ്മൃതിക്കകത്ത് കള്ളം കാണിച്ചു. ശൂദ്രൻ വേദം കേട്ടാൽ അവൻ്റെ ചെവിയിൽ ഈയം ഒഴുക്കി ഒരുക്കണമെന്ന് എഴുതി വെച്ചത്. ഒറിജിനൽ മനുസ്മൃതി അങ്ങനെ സെൻറ്റൻസേ ഇല്ല. അത് ഈ സായിപ്പ് എഴുതി ചേർത്തിട്ട് പബ്ലിഷ് ചെയ്തത് എന്തിനാണെന്നറിയാമോ? ഇവിടുത്തെ ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും SC ST വിഭാഗമായിട്ട് അടുപ്പിക്കണം.
തിരിച്ചു.
അതിനുവേണ്ടി ബ്രാഹ്മണൻ അങ്ങോട്ടൊരു നിയമം എഴുതി വെച്ചിട്ടുണ്ട് എന്നങ്ങോട്ട് പറഞ്ഞുണ്ടാക്കി. ഇങ്ങനെ പുസ്തകങ്ങളെല്ലാം കൂടെ കറക്റ്റ് ചെയ്ത് റിവൈസ് ചെയ്ത് വെച്ചു. എന്നിട്ട് വളരെ ഗംഭീരമായിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തു. എന്താണെന്നറിയാമോ? ഏകലവ്യൻ ശൂദ്രനായതുകൊണ്ട് അവൻ്റെ വിരൽ മുറിച്ച് വാങ്ങിച്ചു ദ്രോണർ. ഏകലവ്യൻ ശൂദ്രനല്ല, ഏകലവ്യൻ നിഷാദനാണ്. ജരാസന്ധ രാജാവിൻ്റെ മുഖ്യ ചീഫ് ഓഫ് ആർമി സ്റ്റാഫിൻ്റെ മോനാണ് ഏകലവ്യൻ. നളനും ദമയന്തിയും നിഷാദനാണ്. ആ നളൻ്റെ ദമയന്തിൻ്റെ വർഗത്തിൽ ജനിച്ച ആളാണ് ഏകലവ്യൻ. അവനെങ്ങനെയാണ് ശൂദ്രനാവുന്നത്? രാമായണത്തിൽ ശംഭു ഋഷിയുടെ തലവെട്ടിയെന്നാണ്. ശംഭു ഋഷി ആരാണ്? ശംഭു ഋഷി നിഷാദ രാജാവിൻ്റെ മുഖ്യ പുരോഹിതനാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്. അയാളെങ്ങനെ ശൂദ്രനാവുന്നത്? ശൂദ്രനാവില്ല. ഇത് ബ്രിട്ടീഷുകാരുടെ ഒരു വലിയ ഓപ്പറേഷനാണ്. അത് കഴിഞ്ഞവൻ 1881 ഇവിടെ സർവേ നടത്തി, പോപ്പുലേഷൻ സർവേ. അവൻ 7462 ജാതി ഉണ്ടാക്കി. ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ബ്രാഹ്മണ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രനുണ്ട്, പിന്നെ പഞ്ചമനുണ്ട്, ഈ ലിസ്റ്റിൽ പെടാത്ത ഇത്രേ ഉള്ളൂ ഹിന്ദുക്കൾക്ക്. അതിലെ ബ്രാഹ്മണനെ 158 ജാതിയാക്കി. Iyer separate, Iyengar separate, Pattar separate, Namboothiri separate, Namboodiripad separate, ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു. കേരള ജനസംഖ്യയുടെ 12% നായന്മാരെ 58 ജാതിയാക്കി. Nair separate, Pillai separate, Kurup separate, Padakkurup separate, Unnithan separate, Vallithan separate, Thangal separate, Vellala Nair Pillai separate, Vilakkithala Nair separate, 58 Nair വിഭാഗമാക്കി. കുറവരെ 21 ജാതിയാക്കി, പുലയന്മാരെ 16 ജാതിയാക്കി, ഇങ്ങനെ 7462 ജാതിയാക്കി. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? Schedule caste and schedule tribe ആക്കി. ആരായി ഷെഡ്യൂൾ ഉണ്ടാക്കിയത്? ഇന്ത്യക്കാർക്ക് ഷെഡ്യൂളൊന്നുമില്ല, ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഷെഡ്യൂളാണ്.
അതെ.
അപ്പോൾ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ 437 എണ്ണമുള്ളതിൽ 142 രാജാക്കന്മാർ SC ST ആണ്. ജാർഖണ്ഡിലെ രാജാവ് SC ST ആണ്. ബസ്താറിലെ രാജാവ് SC ST ആണ്. നാഗാലാൻഡിലെ രാജാവ് SC ST ആണ്. മിസോറാമിലെ രാജാവ് SC ST ആണ്. രാജാക്കന്മാരുള്ള ഒരു ജനവിഭാഗത്തെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? SC SC, schedule caste and schedule tribe. Thiruvananthapuram മുഴുവൻ ഭരിച്ചിരുന്ന പുലയന്മാരാണ്. മഹാകാളിയനവിടെ ഭരിച്ചിരുന്നത്. നെടുമങ്ങാട് രാജാവ് പുലയനായിരുന്നു, ഉള്ളൂർ രാജാവ് പുലയനായിരുന്നു. ആ പുലയനായിരുന്ന പെരുമാട്ടുകാളിയുടെ വസ്തുവിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം നിൽക്കുന്നത്. സംഘകാലത്തിലെ മുഴുവൻ രാജാക്കന്മാരും കുറവന്മാരാണ്. കണ്ണകി കുറത്തിയാണ്, കൊടുങ്ങല്ലൂർ അമ്മ കുറത്തിയാണ്. മനസ്സിലാകുന്നുണ്ട്? അപ്പം ഈ ജാതികളെ ഇവൻ എന്ത് ചെയ്തു? Schedule caste, schedule tribe, OBC, upper caste, caste Hindu എന്നൊരു വാക്കുണ്ടാക്കി.
ഉം ഉം.
ഇന്ത്യക്കാർക്ക് കാസ്റ്റ് ഹിന്ദു ഇല്ല. ഇന്ത്യക്കാർ സനാതന വിശ്വാസികളെല്ലാം ഒരേ സമയം ജീവിച്ചിരുന്നവരാണ്.
അതെ.
എന്നിട്ട് ഇതങ്ങോട്ട് സഭ ചെയ്തു. എന്നിട്ട് അവനൊരു കള്ളക്കളി ഉണ്ടാക്കി. ജർമ്മൻകാരനായ ഒരു മാക്സ് മുള്ളറെ വിളിച്ച് ഓക്സ്ഫോർഡിൽ കൊണ്ടുവന്നു. അവനെ കൊണ്ട് Sacred Books of the East എഴുതിയുണ്ടാക്കി. അതിനകത്താണ് ആര്യ സിദ്ധാന്തം. അതായത് ആര്യന്മാർ കോക്കേഷ്യൻ മലകളിൽ നിന്ന് തെക്കോട്ട് വന്നിട്ട് ഇറാൻ വഴി ഇന്ത്യയിലെത്തിയത് ഇൻഡോ യൂറോപ്യൻസ്.
ഉം ഉം.
അവരുടെ മറ്റേ ബ്രാഞ്ച് പോയിട്ട് ജർമ്മൻസ്, ഫ്രഞ്ച് ആൻഡ് ഇംഗ്ലീഷായി. അതായത് സായിപ്പും ഇന്ത്യയിലെ ബ്രാഹ്മണൻ ക്ഷത്രിയനും ഒരേ അപ്പൻ്റെ മക്കളാണ്, ഒരേ ആര്യന്മാരാണ്.
ഉം ഉം.
അപ്പം നമ്മൾ ബന്ധുക്കളാണ്, നമ്മൾ കസിൻസാണ്. അപ്പോൾ സായിപ്പിൻ്റെ കൂടെ നിൽക്കണം ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും, മറ്റേവനൊക്കെ പിന്നെ ബ്രാഹ്മണനൊന്നും കൂടെ കൂട്ടരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യക്കാരെ നിൽക്കണം. അതിൻ്റെ കൂടെ അവനൊരു തിയറി ഉണ്ടാക്കി. ആദ്യം ഇന്ത്യയിലേക്ക് നീഗ്രിട്ടോട് ജനങ്ങൾ വന്നു, അവരുടെ സന്ധി പരമ്പരയാണ് SC ST. പിന്നെ പ്രോട്ടോസ്ലോയിഡ്സ് വന്നു, ഓസ്ട്രിക് ജനത. അവർ വന്ന് ഗാഞ്ചറ്റിക് സ്ഥലത്തിൽ വന്നിട്ട് അവർ നേരെ മെക്കോങ് വഴി അങ്ങ് ഓസ്ട്രേലിയ വരെ പോയി. അത് കഴിഞ്ഞ് ദ്രാവിഡർ വന്നു.
അത് കഴിഞ്ഞ് മറ്റേ കോലാരിയൻസ് വന്നു, അത് കഴിഞ്ഞ് ആര്യന്മാർ വന്നു, അത് കഴിഞ്ഞ് ബാക്ട്രിയൻസ് വന്നു, അത് കഴിഞ്ഞ് ഗ്രീക്കുകാർ വന്നു, പിന്നെ ഇവിടെ കുഷാൻസ് വന്നു, പിന്നെ ഹാൻസ് വന്നു, പിന്നെ ഇവിടെ ക്രിസ്ത്യാനി വന്നു, യഹൂദൻ വന്നു, മുസ്ലിം വന്നു, അത് കഴിഞ്ഞ് പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ഞങ്ങളും വന്നു. അപ്പോൾ ഇന്ത്യക്കാരാരാ? ഇന്ത്യക്കാരാരുമില്ല. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഒറ്റയാൾ ഇന്ത്യക്കാരനല്ല, എല്ലാം പുറത്തുനിന്ന് വന്നവനാണ്.
എല്ലാം വന്നു ചേർന്നവരാണ്.
പിന്നെ നമ്മളോട് വ്യത്യാസം എന്താണ്? ഹിന്ദുക്കൾ ഇച്ചിരി നേരത്തെ വന്നു, പിന്നെ മുസ്ലിങ്ങൾ വന്നു, പിന്നെ ഞങ്ങളും വന്നു. ഇത്രയുള്ള വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാ? അപ്പോൾ അവന് ഇന്ത്യ ചരിത്രത്തെ മൂന്നായിട്ട് തിരിച്ചു: ഹിന്ദു പീരീഡ്, ഇസ്ലാമിക് പീരീഡ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ പീരീഡിനെ ക്രിസ്ത്യൻ പീരീഡ് എന്ന് വിളിക്കണ്ടേ? അപ്പോൾ അവൻ ക്രിസ്ത്യൻ പീരീഡ് ഉപയോഗിച്ചു, അവൻ പറഞ്ഞു ബ്രിട്ടീഷ് പീരീഡ്. അപ്പോൾ രണ്ട് മതവും മൂന്നാമത് മതമല്ലാത്ത രാഷ്ട്രം വെച്ച് ഇന്ത്യ ചരിത്രത്തെ അങ്ങ് വിവേചിച്ചു. ഇതങ്ങോട്ട് പിള്ളേരെ പഠിപ്പിക്കാൻ നാലാമത്തെ ക്ലാസ് തൊട്ട് യാതൊരു സിദ്ധാന്തം വലിയ കുഴപ്പമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് വിവേകാനന്ദ സ്വാമികളുടെ കാലമെത്തി. വിവേകാനന്ദ സ്വാമികൾ അമേരിക്ക ചിക്കാഗോ കോൺഗ്രസിൽ പ്രസംഗം കൊണ്ട് തുടങ്ങി, my ബ്രദേഴ്സും സിസ്റ്റേഴ്സും അമേരിക്ക. ബ്രിട്ടീഷുകാർ വലിയ പബ്ലിസിറ്റി കൊടുത്തു. കാരണം സായിപ്പും ഇന്ത്യക്കാരനും ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആണെന്നുള്ള മാക്സ് മുള്ളറുടെ തിയറി വിവേകാനന്ദൻ സമ്മതിച്ചിരിക്കുന്നു. നമ്മൾ ഒരേ വർഗമാണ് സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ വിവേകാനന്ദൻ ചെയ്തതെന്നറിയാമോ? ഹിന്ദിയിലും ബംഗാളിയിലും നമ്മൾ പ്രസംഗിക്കുമ്പം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കാൻ ബായോമോർ ബഹുനോ എന്ന് തുടങ്ങും. ഈ ബായോമോർ ബഹുനോ എന്ന് പറയുന്ന ഹിന്ദിയിലെ പ്രസംഗം വിവേകാനന്ദൻ ഇംഗ്ലീഷിൽ മാറ്റി ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഇത്രേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
അതെ.
പക്ഷെ ബ്രിട്ടീഷുകാരൻ എന്ത് ചെയ്തു? നമ്മൾ ആര്യൻ തിയറി വിവേകാനന്ദൻ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് പബ്ലിസിറ്റി കൊടുത്തു. പക്ഷെ 1902 വിവേകാനന്ദൻ അങ്ങ് മരിച്ചുപോയി. 39 വയസ്സ്, ടൈപ്പ് 1 ഡയബറ്റീസ് വന്നിട്ട്. അപ്പോൾ സായിപ്പിന് മനസ്സിലായി പിടി കിട്ടത്തില്ലാന്ന്. അതുകൊണ്ട് 1906 സായിപ്പ് മുസ്ലിം ലീഗിനെ ഉണ്ടാക്കി. മുസ്ലിംസ് ഇന്ത്യയുടെ ഭാഗമല്ല, സെപ്പറേറ്റാണ് എന്നുണ്ടാക്കി. അതിനവൻ ചെയ്ത പണി ആദ്യം ബംഗാൾ വിഭജിച്ചു. Muslim Bengal, East Bengal, Hindu Bengal, West Bengal. ഭയങ്കര സമരം ഉണ്ടായി, സായിപ്പ് വിട്ടുകൊടുത്തില്ല. 1911 അവൻ പഞ്ചാബ് വിഭജിച്ചു. Muslim West Punjab, Hindu East Punjab. വീണ്ടും സമരമുണ്ടായി. മിന്റോ മോർലി റിഫോംസ് വന്നിട്ട് അയാൾ അവർ മാറ്റിയില്ല, ശക്തിയായിട്ട് പിടിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ സിഖുകാർക്ക് അടിച്ചമർത്താൻ വേണ്ടി തീരുമാനിച്ചു. ജാലിയൻവാല ബാഗിൽ 626 വെടിവെച്ചം കൊന്നു. അത് കഴിഞ്ഞവൻ ബ്രിട്ടീഷുകാരൻ തീരുമാനിച്ചു ഇന്ത്യയെ വടക്കേ ഇന്ത്യയെ സെപ്പറേറ്റ് ഇന്ത്യ ആയിട്ട് തിരിക്കണം. അതിനവനുണ്ടാക്കിയ കള്ള കഥയാണ് ഡിസ്കവർ ചെയ്ത ഇൻഡസ് വാലി സിവിലൈസേഷൻ. 1922 ഇൻഡസ് വാലി സിവിലൈസേഷൻ കണ്ടെത്തി എന്നൊരു ഭയങ്കര പരിപാടി. അവർ ദ്രാവിഡരായിരുന്നു, അവരെ ആര്യന്മാരൊന്ന് കൊന്നിട്ട് ബാക്കിയുള്ളവൻ രക്ഷപ്പെട്ടവൻ ഓടി കേരളത്തിലും തമിഴ്നാട്ടിലും ശ്രീലങ്കയിലും ആന്ധ്രയിലും കർണാടകയിലും വന്ന് താമസിച്ചു. കുറേ എണ്ണം ബംഗാളിൽ പോയി. അപ്പോൾ ഉത്തരേന്ത്യക്കാരും തെക്കേ ഇന്ത്യക്കാരും ഒരേ ജനവിഭാഗമല്ല. ഇൻഡസ് വാലി സിവിലൈസേഷൻ സ്ക്രിപ്റ്റ് പോലും വായിച്ചിട്ടില്ല.
അതെ.
വായിക്കാത്ത കാലത്താണ് ഇവൻ പറയുന്നത് ഇവൻ ദ്രവിഡിയനാണ്. അപ്പോൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ സരസ്വതി നദി തീരത്ത് ജീവിച്ചിരുന്ന വലിയ ജനവിഭാഗമാണ്. അവരുടെ ചരിത്രം ഋഗ്വേദം വായിക്കുമ്പോൾ കൃത്യമായിട്ട് ആ പട്ടണത്തിന്റെ ചരിത്രവും സരസ്വതി നദിയുടെ ചരിത്രവും അവിടെ പറയുന്നുണ്ട്. സൈന്ധവ രാജാവായിരുന്നു ജരാസന്ധൻ. സൈന്ധവ രാജാക്കന്മാരുടെ 40 പേരുടെ തലമുറകൾ, ഒരു 5000 കൊല്ലത്തെ രാജാക്കന്മാരെല്ലാം ചരിത്രം നമ്മുടെ മഹാഭാരതത്തിലും ഋഗ്വേദത്തിലും കിടപ്പുണ്ട്.
അതെ.
അവിടെ ഭരിച്ചത് രാജാവായിരുന്നു സുദാസ്. അദ്ദേഹമാണ് ദാസരാ യുദ്ധം നടത്തിയത് ഋഗ്വേദത്തിലെ. അപ്പോൾ ആ ഒരു ഇന്ത്യയുടെ ഭാഗമല്ല, അവർ ദ്രാവിഡ വർഗ്ഗക്കാരാണ്. അവരെ തെക്കേ ഇന്ത്യക്ക് വന്നു. അപ്പോൾ തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയും സെപ്പറേറ്റാണ്. തെക്കേ ഇന്ത്യയിൽ 25 കോടി ജനവും വടക്കേ ഇന്ത്യയിലെ 75 കോടി ജനവും രണ്ടും രണ്ട്.
വടക്കേ.
എന്നിട്ട് അവൻ എന്ത് ചെയ്തു? മഹാന്മാരുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ഇന്ത്യ ചരിത്രത്തിൽ 3 മഹാന്മാർ: Ashoka the Great, Akbar the Great, Rajaraja Chola the Great. അപ്പം അശോക the great ബുദ്ധമതക്കാരൻ, Akbar the Great Muslim, Rajaraja Chola the Great ദ്രാവിഡൻ, തെക്കേ ഇന്ത്യക്കാരൻ. ഉത്തരേന്ത്യയിൽ ഒരുത്തനും മഹാനല്ല. ഇന്ത്യ ചരിത്രത്തിൽ ആരെങ്കിലും മഹാനാണെങ്കിൽ വിക്രമാദിത്യ രാജാവാണ് മഹാനാവണം. നവരത്നങ്ങളുടെ നേതാവായിരുന്ന വിക്രമാദിത്യ രാജാവ് മഹാനാവണം, അല്ലെ കനിഷ്കൻ മഹാനാവണം.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ മഹാനായ ഭോജരാജാവ് മഹാനാവണം, ഹർഷൻ മഹാനാവണം. ഇവരൊന്നും മഹാനല്ല. മഹാന്മാരെല്ലാം ബുദ്ധമതക്കാരനും മുസ്ലിമും ദ്രാവിഡനും.
ദ്രാവിഡ.
ഇത് ബ്രിട്ടീഷുകാരൻ്റെ കള്ളക്കഥയാണ്. ഈ സെപ്പറേഷന് വഴിവെക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ വട്ടമേ സമ്മേളനം വിളിച്ചു. ഗാന്ധിജിയെ വിളിച്ചു, സരോജിനി നായിഡുവിനെ വിളിച്ചു, അത് കഴിഞ്ഞ് നമ്മുടെ അംബേദ്കറെ വിളിച്ചു. അവർ പറഞ്ഞു, ഇന്ത്യ ഞങ്ങൾ ഇലക്ഷൻ നടത്താൻ പോവാണ്. 3 electorate, Hindu electorate, Muslim electorate, SC ST electorate. ആ നിയോജകമണ്ഡലങ്ങൾ തിരിക്കും. മറ്റേ ഗാന്ധിജി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അംബേദ്കർ പറഞ്ഞു, ഗാന്ധിജി ഇത് ശുദ്ധ കള്ളമാണെന്ന് അങ്ങ് മനസ്സിലായിക്കോണം. ഇന്ത്യയെ മൂന്നായി വിഭജിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കള്ളക്കഥയാണ്. വട്ടമേ സമ്മേളനത്തിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. അംബേദ്കർ പറഞ്ഞപ്പോൾ ഗാന്ധിജി ഒപ്പിട്ടില്ല. ഇല്ലെങ്കിൽ ഗാന്ധിജി അതിൽ ഒപ്പിട്ട് പോയെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ വിട്ടില്ല. ബ്രിട്ടീഷുകാർ ഹിന്ദു മുസ്ലിം ഇലക്ട്രേറ്റ് സെപ്പറേറ്റ് ചെയ്തില്ല, SC ST electorate separate ചെയ്തു. 1935 ഇലക്ഷൻ അവൻ സെപ്പറേറ്റ് ചെയ്തു. 1942 ഇലക്ഷൻ വീണ്ടും സെപ്പറേറ്റ് ചെയ്തു. അതിപ്പോഴും തുടരുന്നു. 100 വർഷം കഴിഞ്ഞിട്ടും SC ST electorate മാറ്റാൻ പറ്റില്ല നമുക്ക്. ഹിന്ദു മുസ്ലിംസ് ഇലക്ട്രേറ്റ് അവൻ മാറ്റി. അപ്പോൾ ഇലക്ഷൻ വെച്ചപ്പോൾ എന്ത് പറ്റി?
11 സംസ്ഥാനങ്ങൾ ഹിന്ദു ഭൂരിപക്ഷമാണ്, ഹിന്ദുക്കൾ ജയിച്ചു. മൂന്നിടത്ത് മുസ്ലിങ്ങൾ ജയിച്ചു.
മുസ്ലിം.
അപ്പം ബ്രിട്ടീഷുകാർ പരിപാടി ഇട്ടു, 35-ലും പരിപാടി ഇട്ടു, ഇന്ത്യയെ 11ആയി വിഭജിക്കണം. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? 35-ലാണ് ഇലക്ഷൻ നടക്കുന്നത്. ഹിന്ദു മുസ്ലിം ഇലക്ട്രേറ്റ് സമ്മതിച്ചില്ല, ഗാന്ധിജി ഒപ്പിട്ടില്ല, അംബേദ്കറുടെ ഭരണമാണ്. SC ST separate ചെയ്തു. അതുകൊണ്ട് ബുദ്ധമത ഇവന്മാരെന്ത് ചെയ്തു? 1937 ബർമ്മയെ അങ്ങ് സെപ്പറേറ്റ് ചെയ്തു, ഇന്ത്യൻ യൂണിയൻ സെപ്പറേറ്റ് ചെയ്തു. 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബർമ്മയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ല, അത് ഇൻഡിപെൻഡൻറ്റ് രാഷ്ട്രമായി. 48 സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ ബുദ്ധമത ഭൂരിപക്ഷമുള്ള രാഷ്ട്രം. 1938 സിലോൺ ഇന്ത്യ എന്നങ്ങ് സെപ്പറേറ്റ് ചെയ്തു. സിലോൺ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിരുന്നു.
അതെ,
വിവേകാനന്ദ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനൊക്കെ ഇന്ത്യയുടെ ഭാഗമായിട്ട് നടന്നു അവിടെ പോയിട്ട് ഇങ്ങ് വരും. സിലോൺ സെപ്പറേറ്റ് അല്ല. ഇവിടുത്തെ മഹാന്മാരുടെ നേതാക്കന്മാരൊക്കെ സിലോണിൽ പോകുന്ന ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാണ്, അങ്ങ് പോയിട്ട് വരികയാണ്, ബ്രിട്ടീഷ് എംപയറിൻ്റെ ഭാഗമല്ലേ. പക്ഷേ സെപ്പറേറ്റ് ചെയ്തു.
സെപ്പറേറ്റ് ചെയ്തു.
47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സിലോണിന് സ്വാതന്ത്ര്യം കൊടുത്തില്ല. സിലോണിന് 48 സ്വാതന്ത്ര്യം കൊടുത്തു. അതോടുകൂടി അവരെ സെപ്പറേറ്റ് ചെയ്തു. പ്രൊട്ടക്ടറേറ്റ്സിനെ മൂന്നെണ്ണത്തിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ കൊടുത്തില്ല, അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കി. Nepal, Bhutan and Sikkim independent nations ആക്കി. എന്നിട്ട് കാശ്മീരിനെ 40 ലക്ഷം രൂപയ്ക്ക് വിറ്റു. വിറ്റിട്ട് പറഞ്ഞു, you are a separate country, you are not part of Indian Union. Indian Union ഇല്ലാന്ന് അവനെ സെപ്പറേറ്റ് ചെയ്തു. മാൽദ്വീപ്സിനെ സെപ്പറേറ്റ് പ്രൊട്ടക്ടറേറ്റ് ആക്കി, ഡിയോഗ ഗാർഷ്യയും മാൽദ്വീപ്സിനെയും. മാലദ്വീപിന് എന്ത് ചെയ്തു? 47 സ്വാതന്ത്ര്യം കൊടുത്തില്ല. 63-ലാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്, 63-ൽ. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ അത് സെപ്പറേറ്റ് രാജ്യമായി. ഡിയോഗോ ഗാർഷ്യ ഇന്ത്യയുടെ ഭാഗമാക്കിയില്ല, അമേരിക്കക്കാർ വിറ്റ്. ഇപ്പോഴും ഡിയോഗോ ഗാർഷ്യ അമേരിക്കക്കാരുടെ നേവൽ ബേസിനാണ്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ രണ്ടായി വിഭജിക്കണം, ഇന്ത്യ, മുസ്ലിം, പാകിസ്ഥാൻ. അപ്പോൾ രണ്ടായിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞു. ഈ തർക്കം ഇങ്ങനെ നിൽക്കുന്നെങ്കിലും നെഹ്റു ഗാന്ധിജി ആദ്യം സമ്മതിച്ചില്ല, ഗാന്ധി ഇർവിൻ പാക്റ്റിലും സമ്മതിച്ചില്ല. പിന്നെ വേവൽ പ്ലാൻ വന്നു. വേവൽ പ്ലാൻ വന്നപ്പോൾ വേവൽ പറഞ്ഞു, ഇത് വിഭജിച്ചേ പറ്റൂ. അപ്പോൾ എങ്ങനെ വിഭജിക്കും? അത് നമുക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കി അതിർത്തി തിരിക്കാം, മെജോറിറ്റി വെച്ചിട്ട് അതിർത്തി തിരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മൗണ്ട് ബാറ്റൺ പ്ലാൻ അനുസരിച്ച് അതിർത്തി വീതിച്ചപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെട്ട ഏരിയാസ് സെപ്പറേറ്റ് ചെയ്തു. കച്ചത്തീവ് അവിടെ ഇവിടെ ഇല്ലാത്ത പരുവത്തിന് പ്രശ്നമാക്കി വെച്ചു. അപ്പോൾ ഇന്ത്യ ചൈന അതിർത്തി എന്ത് ചെയ്യും? അത് ഞങ്ങൾ മക്മോഹൻ പണ്ട് രേഖ ഉണ്ടാക്കിയിട്ടുണ്ട് 1924. ഇമാജിനറി ലൈൻ ചുമ്മാ ഇങ്ങനെ വര അങ്ങ് വരച്ച്, വര എവിടാന്ന് ആർക്കും ചൈനയ്ക്ക് അറിഞ്ഞൂടാ, ഇന്ത്യക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. എന്നിട്ട് അവർ പറഞ്ഞു, പോർച്ചുഗീസ് ഞങ്ങളുടെ ഭാഗമല്ല, അപ്പോൾ ഗോവ ഡാവൻ ഡിയു സെപ്പറേറ്റ്, അതവർ ഭരിക്കും. ഫ്രഞ്ചുകാർ ഞങ്ങളുടെ ഭാഗമല്ല, അപ്പോൾ പോണ്ടിച്ചേരി, ഡാമൻ ഡിയു, കാരൈക്കൽ, മാഹി അത് സെപ്പറേറ്റ് എംപയർ.
അങ്ങനെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം പാകിസ്ഥാന് സ്വാതന്ത്ര്യം കൊടുക്കും 14-ാം തീയതി, പിറ്റേ ദിവസം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം. നെഹ്റു ചോദിച്ചു, അതെന്തുവാ? അല്ല, നിങ്ങൾക്കാദ്യം സ്വാതന്ത്ര്യം തന്നാലേ നിങ്ങൾ മറ്റേ സ്വാതന്ത്ര്യം സമ്മതിച്ചില്ല എന്ത് ചെയ്യും? നിങ്ങളങ്ങ് സ്വതന്ത്ര രാഷ്ട്രമായി, പാകിസ്ഥാൻ ഞങ്ങളുടെ ഭാഗമാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അതുകൊണ്ട് ആദ്യം അവരെ അങ്ങ് സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ 14-ാം തീയതി അവർക്ക് കൊടുത്തു.
പാകിസ്ഥാൻ
നെഹ്റു പറഞ്ഞു, ഞാൻ ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യില്ല, നിങ്ങൾ 14-ാം തീയതി അർദ്ധരാത്രി 12 മണിക്ക് 14-ാം തീയതി തീരും, 15-ാം തീയതി വെളുപ്പിന് 0.05 AM ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും.
സ്വാതന്ത്ര്യം.
അങ്ങനെ അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ സ്പ്ലിറ്റ് ചെയ്തത് 11 രാഷ്ട്രമായിട്ടാണ്.